ആരാണ് നല്ല ഭാര്യ ആരാണ് നല്ല ഭാര്യ സഹോദരിമാര് ഇവിടെ വയത് കേൾക്കുന്നുണ്ട് ആരാണ് നല്ല ഭാര്യ പഠിക്കാൻ പോകുന്നത് ഭാര്യമാര് അല്ലാൻ്റെ റസൂല് പറഞ്ഞ പോലെ ആയാൽ ഭർത്താവിന് ജീവിതത്തിൽ ഏറ്റവും സമാധാനം ഫുൾ ടൈം സമാധാനാണെങ്കിൽ വീട്ടിലിരുന്ന് ബോറടിച്ചു നമ്മളെ വീട് ബോറടിക്കാനുള്ള നല്ല എന്തിനാണ് ഭാര്യ സമാധാനത്തിന് സന്തോഷം നേടാ സമാധാനത്തിനാണ് നിങ്ങൾക്ക് ഭാര്യമാർ റബ്ബ് തന്നത്

ഈ രണ്ട് വിഷയാണ് പത്ത് കൊല്ലക്കാലം പ്രധാനമായിട്ട് റസൂൽ പഠിപ്പിച്ചത് പിന്നെ ബാക്കി പൈമൂന്ന് കൊല്ലം ബാക്കി എല്ലാ വിഭാഗത്തും പഠിപ്പിച്ചത് പണി പ്രധാനം എന്തായിരുന്നു കുടുംബ ബന്ധം ചേർക്കലുമാണ് ഏറ്റവും നല്ല ഭാര്യ ആരാണ് നമ്മൾ സാധാരണ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്ന മറുപടി എന്താ എന്താ ഒരാൾ ചോദിച്ചു ഏറ്റവും നല്ല ഭാര്യ ആരാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറുപടി കുറെ നിസ്കരിക്കുന്നോള് കുറെ നോമ്പെടുക്കുന്നോള് കുറെ കുറെ സ്വതക്കാ കൊടുക്കുന്നോള് ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്ന മറുപടി റസൂല്ല അതൊന്നുമല്ല പറഞ്ഞത് ചോദിക്കപ്പെട്ടു നല്ല പെണ്ണ് നബിയേ ഏറ്റവും നല്ല ഭാര്യ അവൾ ആരാണുരമിയേ യാര സൂലല്ല ഏറ്റവും നല്ല ഭാര്യ ആരാണ് നബി തങ്ങൾ പറഞ്ഞു മൂന്ന് സ്വഭാവമുള്ള പെണ്ണാ മൂന്ന് സ്വഭാവമാണ് ഏറ്റവും നല്ല ഭാര്യയടെന്ന് ഹബീബ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല വൈഫ് നിസ്കാരവും നോമ്പ് മൂന്നാമത്തെ കാര്യം എന്താ അതാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത് ഏറ്റവും നല്ല ബണ്ണാർ അരബിയെ അല്ല തീർന്ന ഏറ്റവും നല്ല പിണമേ അത് ഭർത്താവ് അവളിലേക്കൊന്നു നോക്കുമ്പോ സമാധാരപരം നൽകുന്ന സന്തോഷം നൽകുന്ന പെണ്ണാ ഏറ്റവും നല്ല പെണ്ണാരാണ് ഒന്നാമത്തെ അവൾ ഹസ്ബൻഡ് അവൾ ഒന്ന് നോക്കുമ്പോഴേക്ക് സമാധാനം കിട്ടണം അതിന്റെ അർത്ഥം എന്താ ഹസ്ബൻഡിനോട് നല്ല വാക്കുകൾ കൊണ്ട് സമാധാനം പെണ്ണാണ് നിസ്കാരം നോമ്പ് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ഒരു പെണ്ണിന് കല്യാണം കഴിഞ്ഞ പെണ്ണിന് ഏറ്റവും കൂലി കിട്ടുന്ന ഇതാണ് എന്ന് മുഹമ്മദ് സ്വലാത്ത് ി കുറെ സ്വന്നത്തോടുത്തു കൊറേ സ്വന്തം കൂലിയാണ് നല്ല കാര്യമാണ് കൂലി നിങ്ങൾക്ക് കിട്ടുന്നത് മുത്തനെ പഠിപ്പിച്ചാണ് സമാധാനം കൊടുക്കലാണ് ഏറ്റവും നല്ല പെണ്ണ് ഭർത്താവ് ഒന്ന് നോക്കുമ്പോഴേക്കും സമാധാനം വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് കോളിംഗ് ഭർത്താവ് വന്നിട്ടുണ്ട് അടുക്കള പൊന്നാരമ്മമാരെ എന്റെ സഹോദരിമാര് നിങ്ങൾ ആദ്യം നോക്കുന്നത് എങ്ങോട്ടായിരിക്കും ഉദയാപ്പിന്റെ മുഖത്തേക്കാണോ കൈമ കാണോ ഉദയാപ്പിന്റെ കൈമ കാണോ മുഖത്തേക്കാണോ നോക്കുന്നത് എടുങ്ങണ്ണിട്ട് നോക്കൂ കയ്യില് പറഞ്ഞ സാധനം ഇല്ല അത് വാങ്ങിയിട്ട് കൊടുക്കാമതി അല്ലെ അകത്തേക്ക് കയറ്റിട്ട് ആ ഒരു സാധനം പറഞ്ഞു മേടിക്കൂല ഒരു കൊല്ലായി പറയാൻ തൊടിയിട്ട് ഒറ്റ ഓട്ടോ

നിസ്കാരമൊക്കെ കഴിഞ്ഞവിടെ വന്നിരിക്കുന്നു എന്നിട്ട് എന്നിട്ട് ഭർത്താവിന്റെ അടുത്ത് നിന്നിട്ട് തലയിലൊക്കെ കൈവെച്ച് എൻ്റെ ജോലി ജോലി വല്ല പ്രശ്നം ഉണ്ടോ പ്രയാസമുണ്ടോ ഉണ്ടോ അസുഖം വല്ലതുണ്ടോ ഞാൻ എന്തെങ്കിലും ആക്കണോ ഈ ചോദ്യം ഒന്ന് ചോദിക്കുന്നത് അതുപോലെ റമലാൻ്റെ നോമ്പും കഴിഞ്ഞ ഏറ്റവും മൊത്തം അടുക്കൽ കൂലി കിട്ടുന്ന ഭർത്താവിന് സമാധാനം കൊടുക്കലാണ് കൊടുക്കലാർ ഈ സ്വഭാവമാണ് കല്യാണം കഴിഞ്ഞ പെണ്ണിന് ലക്ഷണമെന്ന് ഇതിനെ ബി തങ്ങൾ പഠിപ്പിച്ചതാണിച്ചതാണിച്ചതാണിച്ചതാണിച്ചത് അപ്പോ ഒരു പെണ്ണിന്റെ ഏറ്റവും നല്ല പെണ്ണ് ഒന്നാം നമ്പർ ഭാര്യ ആഹൃത് സ്വർഗം കിട്ടുന്ന പെണ്ണ് അതിന് അർത്ഥം ഒന്നാമത്തെ ലക്ഷണം എന്താണ് ഭർത്താവിന് സമാധാനം പറയുക രണ്ട് രണ്ടാമത്തത് എന്താ

ആരാ നല്ല ഭർത്താവ്ന്ന് ഇനി പറയാനുണ്ടേ അന്ന് വീട്ടിലെത്തി കാണിച്ചു വിചാരിക്കണ്ട നല്ല ഭർത്താവ് ആരും തിരിയുമ്പോ ആ ഒന്നും ഇണ്ടാതെ നമ്മടെ ഒക്കെ നല്ല ഭർത്താക്കന്മാരിൽ ഉൾപ്പെടുത്തട്ടെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ഒരിക്കലും അവളെ കരയിപ്പിച്ചാൽ നാളെ ഒരിക്കലെ എന്നിട്ടല്ലേ ദിവസം കരയിപ്പിക്കുന്ന വേറൊരു വാപ്പന്റെയും മുന്നേ മോളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് എടുങ്ങാറാക്കിക്കഴിഞ്ഞാൽ ആഹൃത് ചൊർക്ക് കിട്ടുമെന്ന് വിചാരിക്കേണ്ട വളരെ ഗൗരവമാണ് ഒരു മാറ്റം ഇന്നലെ വരെയുള്ളതൊക്കെ മാറ്റി മാറ്റി ഒരു നല്ല ജീവിതം നമുക്ക് വേണം അപ്പൊ ഉമ്മമാരുടെ വിഷയമാണ് ഭാര്യമാരുടെ വിഷയം ഇപ്പൊ പഠിപ്പിക്കുന്നത് നല്ല രൂപത്തിൽ അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂലി കിട്ടുന്ന ഒന്നാമത്തെ കാര്യം പറഞ്ഞു പറഞ്ഞു രണ്ടാമത്തത് അനുസരിക്കണം ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു മസ്തല പഠിപ്പിക്ക ഒരു ഭാര്യ സുനീനത്തു നോമ്പുകാരിയാണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ച സ്വന്തം തോമ്പ് എടുക്കാറുണ്ടല്ലോ തിങ്കളാഴ്ച സ്വയം നോമ്പെടുത്തു ഭർത്താവ് ഉച്ചക്ക് ഒരു മണിക്ക് വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു എനിക്കൊരു കാര്യം ഉണ്ട് ആവശ്യമുണ്ട് അപ്പൊ ഭാര്യ പറഞ്ഞു ഇക്ക ഞാൻ നോമ്പ് അപ്പൊ ഭർത്താവ് പറഞ്ഞു ആയിക്കോട്ടെ മോളെ സന്തോഷം നോമ്പ് കണ്ടിന്യൂ ചെയ്തോ ഈ നോമ്പ് തുടർന്നോർന്നോ അല്ലാന്ന് പറഞ്ഞാൽ ആ നോമ്പ് അള്ളാഹു സ്വീകരിക്കും ആ നോമ്പ് കണ്ടിന്യൂ ചെയ്ത് മോരി പാങ്കോട് കോളെത്തിച്ച് അവൾ നോമ്പ് മുറിച്ച് മുറിച്ച് നല്ല പക്ഷെ ഭർത്താവ് പറഞ്ഞു വേണ്ട എനിക്ക് നോമ്പ് ഇപ്പൊരാവശ്യം അപ്പൊ പെണ്ണ് എന്താ ചെയ്യണം അല്ല റസൂന്താ പറഞ്ഞാ പറഞ്ഞ അതാണ് സുനോ ഭർത്താവ് ഉച്ചക്ക് മുറിക്കാൻ പറഞ്ഞാൽ അത് മുറിക്കൽ നിർബന്ധമാ അത് മുറിക്കാതിരുന്നോമ്പൊണ്ട് അതാണ് പോലും ഭർത്താവ് മുറിക്കാൻ പറഞ്ഞാൽ മുറിക്കണം പക്ഷെ ഫറലും ഹെറാമും ഭർത്താവും പറഞ്ഞാൽ അതെന്ത് ചെയ്യണ്ട അത് കേൾക്കണ്ട ഭർത്താവ് പറഞ്ഞു പോയി പണി പറയണം കള്ളക്കുന്ന പണിക്ക് കൂട്ടിക്കൊണ്ടോയിട്ട് സിനിമക്ക് വാന്ന് പറഞ്ഞു വാറു പോന്നിവാസത്തിനും കൂടെ കൂട്ടി അതിന് കൂടെ ഭർത്താവ് അന് ചാടാൻ പറഞ്ഞു കുറ്റുചോദ്യം മാത്രം മനസ്സിൽ വരുന്ന ആൾക്കാരുണ്ടോ

അതല്ലാത്തത് എന്ത് പറഞ്ഞാലും തോമ്പ് എടുക്കണ്ട നോമ്പ് എടുത്തിട്ട് അതെ ലോകത്തിൽ നോമ്പ് നോറ്റു നാളെ കുറ്റം പ്രതിഫല ശിക്ഷ കിട്ടുക ഭർത്താവിന്റെ സമ്മതല്ലാതെ നോമ്പ് പോലും പാടില്ല തിളയുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുമോ ഗൗരവമാണ്

ഓവർ ജീവിതത്തിൽ കിട്ടൂല എക്സ്പോസ് ചെയ്യുക അമിത സ്വാതന്ത്ര്യം എനിക്ക് എന്റെ ഇഷ്ടം പോലെ ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോ ഇത് കുടുംബ ജീവിതത്തിൽ ആദ്യമൊക്കെ രസമായിരിക്കും രണ്ടു മൂന്ന് പിള്ളേരൊക്കെ ആയിട്ട് ഒരു ഘട്ടം അങ്ങോട്ട് പിന്നിടുമ്പോ ഒരു സമാധാനം രണ്ടു പേരും മടുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രൂപത്തിൽ ഉമ്മമാരെ ജീവിച്ചോ സ്വർഗ്ഗ ജീവിതം ന്മാർ ആരാ നല്ല ഞാൻ അത് നബിസുല്ല ഭർത്താവ് നബി തങ്ങൾ പഠിപ്പിച്ച പോലത്തെ ഒരു ആയാൽ സന്തോഷത്തിന് എങ്ങോട്ടും പോട്ട എന്തുകൊണ്ട് വീട് നരകാവുന്നു പുതിയാപ്പിള റസൂക്കെതിരാണ് ഭാര്യ നിമിതങ്ങൾക്കെതിരാണ് ഭർത്താവ് എന്ന് പറഞ്ഞ രണ്ടെണ്ണ ഭാര്യ പറയുന്നത് പിന്നെ എങ്ങനെ വർക്കത്തിവിടുന്നോ ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു അറിയിപ്പിക്കാൻ ഉളക്ക സ്വർണ്ണം കുറവാണ് വസ്തു കുറവാണ് ഇടങ്ങാറാക്കീവിതം നന്നാവുക രക്ഷ ഉണ്ടാവുക സമാധാനം കിട്ട അപ്പൊ നല്ല ഭാര്യ നല്ല ഭർത്താവ് ആയിക്കോ ഇങ്ങക്ക് സമാധാനത്തിന് വേറെ ഇങ്ങോട്ടും പോകണ്ട അടിപൊളി ലൈഫായിരിക്കും അല്ലെങ്കിൽ ഒരിക്കലും സമാധാനം കിട്ടൂല സമ്പത്ത് സമാധാനമാർക്ക് മീറ്റിംഗിന് ഞാൻ യു എൽ പോയിട്ടുണ്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ മുപ്പത്തി ആറ് പേരും കോടാന കോടീശ്വരന്മാരാണ് നമ്മുടെ സ്റ്റാറ്റസും നമ്മുടെ വീഡിയോയും ഒക്കെ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന കുടുംബം ഞാൻ രജിസ്ട്രേഷൻ വെച്ചിരുന്നു മുപ്പത് ഫാമിലിയാണ് ആദ്യം രജിസ്റ്റർ ചെയ്ത് അവിടെ എത്തി കേട്ടാൽ പിന്നെ പത്ത് നാല്പതിന്റെ മേലെ ഫാമിലി പിന്നെ രജിസ്റ്റർ ചെയ്തു പക്ഷേ സമയക്കുറവായത് കൊണ്ട് മുപ്പത്തി ആറ് ഫാമിലിയായിട്ട് പണം ധാരണകളുണ്ട് സമാധാനല്ല ഡിപ്രഷന ഇരുപത്തിനാല് അതുകൊണ്ട് സമാധാനം കരുതണ്ട വലിയ വാഹനം സമാധാനം ഓരോ വീട്ടും അടുത്ത വീട്ടിലേക്ക് എന്നെ കൂട്ടാൻ പെൻസിലും വലിയ വലിയ വാഹനത്തിൽ റോൾസ് റോയിസിലാണ് കൂട്ടാൻ വന്നത് അതിന്റെ ഉള്ളിലെത്തിയാൽ തേജാറും കണ്ണീരും ഒന്ന് മരിച്ചിട്ടാൽ മതി പറയുന്നത് അപ്പൊ സമാധാനം എന്ന് പറഞ്ഞാൽ മെറ്റീരിയലുകൾ വസല്ലം പറഞ്ഞ അച്ചടക്കുള്ള ജീവിതം ഈമാനും പേടിയുള്ള ബോധമുള്ള ഒരു ഭാര്യ ഈ ഭാര്യ രാജകുമാരിയെ പോലെ സംരക്ഷിക്കുന്ന സംരക്ഷിക്കുന്നൊരു ഭർത്താവ് സമാധാന തിരുവിനും പോട്ട ഒരു പെണ്ണ് കെട്ടി അവൾ എടുങ്ങേറെ ഒരിക്കൽ കരയിപ്പിച്ച രക്ഷപ്പെടൂല ഒരിക്കൽ രക്ഷപ്പെടൂല്ല കഴിഞ്ഞതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറന്ന് അന്ന് ഇനി ഒരു നല്ല ജീവിതം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് തെറ്റെല്ലാ ലൈഫിലും എന്റെ ലൈഫാണെങ്കിലും ആരുടെ ലൈഫിലും തെറ്റ് സംഭവിച്ചേക്കാം പരസ്പരം എല്ലാവർക്കും അതൊന്ന് പരസ്പരം മാപ്പാക്കി ഇന്ന് മുതൽ പ്രാക്ടീസ് ഇതേപോലെ ഒന്ന് ജീവിക്കാൻ എന്ത് രസം ജീവിക്കാൻ ഒരു വല്ലാത്തൊരു പർക്കത്തായിരിക്കും െ അപ്പൊ ഉമ്മ ലക്ഷണം രണ്ടാമത്തത് എന്തു പറഞ്ഞാലും നിങ്ങൾക്ക് കയ്യും കാലും ഇല്ലേ തൊള്ളായിരത്തി നാല്പത്തിൽ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയാണ് നിങ്ങൾ അടിമയിട്ട് നിൽക്കണോന്നൊന്നുമില്ല വേണമെങ്കിൽ പോയിട്ട് കൈയും കാലും ഇല്ല കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഭാര്യ നേരെ പോയിട്ട് അൽബക്കറ സുഹൃത്ത് ഇങ്ങനെ ഓതാൻ തുടങ്ങി അവിടെ ചെയ്യേണ്ടത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ ചെയ്യൽ അനുസരിക്കല ഏകദേശം മനസ്സിലായല്ലോ നിങ്ങൾക്കും കയ്യും കാലുമില്ല ഉണ്ടാക്കി കുടിച്ചോന്നും ഒരിക്കലും പറയരുത് അപ്പോ നല്ല സ്വഭാവമാണ് മൂന്ന് സ്വന്തം ശരീരം ശരീരം സംരക്ഷിക്കലാണ് ഒരു ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ അത് കണ്ട മനുഷ്യന്മാർക്ക് ഷെയർ ചെയ്യുന്ന സ്വഭാവം മനുഷ്യരാണ് പറ്റി പോകും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ പേരിലേക്ക് വലിയ ഡയലോഗ് അടിക്കുന്ന ആള് ആണെങ്കിലും ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അറിയാത്ത

അപ്പൊ ഒരു പെൺകുട്ടിക്ക് ഒരു തെറ്റുപറ്റി പഠനകാലത്ത് ഡിഗ്രിക്ക് അതിന്റെ ശേഷം കല്യാണം കഴിഞ്ഞ എപ്പോഴാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ പ്രയാസമാണ് അങ്ങനെ പറ്റിപ്പോ പറഞ്ഞു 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 പറഞ്ഞ് പറഞ്ഞു ഇങ്ങനെ അതൊന്നുമില്ല നമ്മൾ നമ്മളോട് ചോദിക്കടാ നീ എങ്ങനെയാടാ നിനക്കൊരു അവസരം കിട്ടിയാ നീ എന്നാ സ്വന്തം ചോദിക്കാം നിനക്ക് മറ്റൊരാളെ ഇങ്ങനെ കുറ്റം പെടുത്താൻ വെന്ത അധികാരമുള്ളത് സ്വയം ചോദിക്കാം അപ്പൊ മനസ്സിലാവും നമുക്ക് ഒരു അധികാരവും നമ്മള് വലിയ ആളുകളല്ല എന്നൊരു തോന്നൽ നമുക്ക് അതുകൊണ്ട് മനുഷ്യന്മാർ അംഗീകരിക്കാ അവർക്ക് പറ്റിപ്പോൾ അവസരം ഇങ്ങനെയാണ് കൂടെ അങ്ങനെ പഠിപ്പിച്ചത് തെറ്റുപറ്റി തലക്കടിക്കുക ഉതി തള്ളിടന്ന് പറയാം പിന്നെ അവളോട് മിണ്ടാണ്ടക്കോട് പിന്നെ എന്നും ചില ആളുകൾ കണ്ട എന്നും ഒരിക്കലും ജീവിതം തന്നെ അന്ന് രാത്രി ജീവിതത്തിൽ എപ്പോഴെങ്കിലും സംഭവിച്ചു പോയ ബാഹു ഇനി മുതൽ ചെയ്തു അതുകൊണ്ട് മൂന്നാമത്തെ ഒരു ഏറ്റവും നല്ല പെണ്ണിന്റെ മൂന്നാമത്തെ ക്വാളിറ്റി അവൾ ശരീരം സംരക്ഷിക്കുന്നവളാണ് ഉമ്മുസലബി റസൂലല്ലാൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നബി ബി ബി കല്യാണം കഴിഞ്ഞ പെണ്ണിന് ഏറ്റവും കൂടുതൽ സ്വർഗം കിട്ടാനുള്ള അമൽ ഏതാണ് അല്ല സ്വർഗം ലഭിക്കേറ്റവും അധികം ഉപകാരമാകുന്നു അമൽ ഏതാണു നബിയേ ഒരു പെണ്ോ പെണ്ണിന്റെ ഭർത്താവിന് അവളുടെ കാര്യത്തിൽ സന്തോഷമാണ് തൃപ്തിയാണ് മഷാ അല്ല എന്റെ ഭാര്യ നല്ല മോളായിരുന്നു ആ പെണ്ണിന് സ്വർഗം അപ്പൊ ഒരു പെണ്ണിന് സ്വർഗം കിട്ടാനുള്ള അമലെന്താ ഭർത്താവിന്റെ പിന്നെ പൊരുത്തം നേടലാണ് ഒന്നരസ്ഥ ഇയാളെ പൊരുത്തം കിട്ടുന്ന ഒരു പ്രതീക്ഷ ഇല്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ആരാണ് നല്ല ഭർത്താവ് എന്ന് പഠിക്കാൻ പോവാൻ പോവാ നല്ല പഠിച്ചു അതിന്റെ വിഷയങ്ങളൊക്കെ ഞാൻ ഗൗരവത്തോടെ പഠിപ്പിച്ചു പഠിപ്പിച്ചുമാർക്ക് സ്വർഗം വേണോ നിങ്ങളുടെ ഭർത്താവിനെ കമ്പയർ ചെയ്യാതെ നന്ദി കേട് ഒരിക്കലും അവരൊക്കെ ജീവിക്കുന്ന ആളുകളാണ് കൽബിന്റെ ഉള്ളി അത് മനസ്സിലാക്കുക ഈ ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ അറ്റൻഡ് ചെയ്ത പല കേസുകളിലും ഇതാണ് കാര്യം ചെയ്തു

ഭർത്താവിന് ഈമാനുണ്ട് സൂര്യസ്കരിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം കമ്പയർ ചെയ്യാൻ ഭർത്താവ് വിരിച്ചതേ കിട്ടുള്ളൂ അതിൽ സന്തോഷം കണ്ടെത്തുക ഇങ്ങനെ അതും ഇതുവാണ് വലുതെന്ന് വിചാരിച്ചു നടന്നാൽ അത് കിട്ടൂല്ല നമ്മുടെ ജീവിതം ഇങ്ങനെ തീർന്നു പോകും അടിക്കാനും നേരം ഉണ്ടെങ്കിൽ അല്ലേ ആദം നബിക്ക് ആയിരത്തിന്റെ മേലെ കൊല്ലം കൊണ്ട് ആദം നബിന്റെ കാലക്കാർ അലിഹിസലാം ആയിരം ആയിരത്തിലധികം കൊല്ലം ജീവിച്ചവരാണ് മൂസാ നബി ആയിരത്തോളം കൊല്ലം ജീവിച്ചവരാണ് നബി കൊല്ലം മാത്രം പറഞ്ഞത് തൊള്ളായിരത്തി അമ്പത് കൊല്ലം തൊള്ളായിരത്തി അമ്പത് കൊല്ലം വേൾ മാത്രം പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആയിരത്തിന്റെ അപ്പോ നബി അലൈഹി നബിസ് തങ്ങളുടെ മുമ്പുള്ള നമുക്ക് അറുപതോ ഇരുപതോ കൊല്ലം ആയുസ് ഉള്ളോ അൻപത് കഴിഞ്ഞവർ ജീവിതത്തിലെ വലിയൊരു മുക്കാലോളം ഭാഗം കഴിഞ്ഞു കഴിഞ്ഞു ഇനി വരാൻ കുറഞ്ഞ സമയമുള്ളൂ കഴിഞ്ഞവർ പകുതിയിലധികം കഴിഞ്ഞു പോയി പോയി ഇടയിലാണ് ാണ് വയസ്സാകള് അറുപത് കൊല്ലം ജീവിച്ച ഒരാൾ ഇരുപത് കൊല്ലം ഉറങ്ങലല്ലേ രാത്രി നമ്മൾ ഉറങ്ങാനല്ലേ ഉപയോഗിക്കുന്നത് ലോകത്ത് ആണെങ്കിലും ആയിസിന്റെ മൂന്നിലൊന്ന് സമയം ഒരേപോലെയാണ് ഒരേ പോലെയാണ് കിടന്നുറങ്ങാണ് ഉറങ്ങിയ കൊല്ലക്കാലം ജീവിച്ചവൻ നാൽപ്പത് കൊല്ലാണ് ഉണർച്ചയിലുള്ള ഇരുപത് കൊല്ലം ഉറങ്ങാ ആ ഇരുപത് നാൽപ്പത് കൊല്ലത്തിൽ കുട്ടിക്കാലം അങ്ങ് കഴിഞ്ഞു പോയി വാർദ്ധക്യപ്പുറത്തും കഴിഞ്ഞു അതിന്റെ ഇടയിലുള്ള ചെറിയൊരു സമയം പകൽ സമയം ജോലി രാത്രികൾ ഒഴിവ് സമയങ്ങളിലുള്ള ചെറിയ സമയം മാത്രമാണ് ഭാര്യ കൂടെ അടി നമുക്ക് സമയമില്ല ഒരു സാധു പെൺകുട്ടിയുടെ മനസ്സിന് വേദന കൊടുക്കാനുള്ള നേരല്ല ആയിരം കൊല്ലം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു നമുക്ക് ആകെ കുറച്ച് ഉള്ളൂ അതിൽ പരമാവധി സന്തോഷം കൊടുക്കുക മനസ്സിന് വേദനയല്ലോ ഒന്നും ചെയ്യരുത്